Welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, എന്തിനെക്കുറിച്ചാണെന്ന് വെച്ചാൽ, കുറേ പേര് ചോദിക്കുന്നുണ്ട് ഫാമിലി വിസയുടെ കാര്യം. ഇപ്പം എല്ലാവർക്കും അറിയാം, family visa eight hundred K D salary ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫാമിലി സ്റ്റാറ്റസിലോട്ട് അല്ലെങ്കിൽ ഫാമിലി വിസയിലോട്ട് നമ്മുടെ വിസയെല്ലാം മാറ്റി നമുക്ക് ഇപ്പം നിൽക്കാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഹസ്ബൻഡിന് ഹസ്ബൻഡിന് എണ്ണൂറ് ദിനാറില്ല, അപ്പോൾ ഫാമിലിയിലോട്ട് ഫാമിലി വിസയിലേക്ക് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഫാമിലി വിസയിലോട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ eight hundred K D salary തന്നെ വേണം കേട്ടോ ഹസ്ബൻഡിന്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജോലി ഉണ്ടായിരിക്കണം. നമ്മളിവിടെ ജോലിയും ഹസ്ബൻഡിനും ജോലിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റമൊന്നും വേണ്ട. നമ്മൾ ഓൾറെഡി നിൽക്കുന്നത് നമ്മൾ ഏത് കമ്പനിയിലാണോ വർക്ക് ചെയ്യുന്നത് ആ കമ്പനി വിസയിലായിരിക്കും നിൽക്കുന്നത്. അത് അതല്ലാത്ത പക്ഷം നമുക്ക് eight hundred K D salary ഹസ്ബൻഡിനുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇവിടെ ഫാമിലി സ്റ്റാറ്റസ് കിട്ടി ഫാമിലി വിസയിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. പിന്നെയാണെന്നുണ്ടെങ്കിൽ കുറേ പേരുടെ ഡൗട്ടും കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പോൾ എം ഒ എച്ചിലേക്ക് റീസണലായിട്ട് വന്ന കുറേ പേരുണ്ട്, ഫീമെയിൽ Nurses, അതുപോലെ തന്നെ പ്രൈവറ്റിലാണെങ്കിലും വർക്ക് ചെയ്യുന്ന ഫീമെയിലായിട്ടുള്ള കുറേ Nurses ഉണ്ട്. അപ്പം അവർക്കൊക്കെ ആഗ്രഹമുണ്ട് അവരുടെ ഫാമിലീനെ കൊണ്ടുവരണമെന്നും അവരുടെ കുട്ടികളെ കൊണ്ടുവരണമെന്നും അവർക്കിവിടെ വന്ന് സെറ്റ് ആവണമെന്നും സെറ്റിൽ ആവണമെന്നും ഒക്കെ ആഗ്രഹമുള്ളവരുണ്ട്. അപ്പം ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് ചെയ്തും അല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ അവരെ കൊണ്ടുവന്ന് നമ്മുടെ കൂടെ നിർത്താൻ. അതൊരു വലിയ ഭാഗ്യമാണ്. കാരണം നേരത്തെ ഒന്നും ഈ ഒരു വിസിറ്റിംഗ് വിസയുടെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തതാണ് വിസിറ്റിംഗ് visa വിസ. അപ്പം അത് നേരത്തെ ഒന്നും അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് നമ്മുടെ ഫാമിലീനെ കൊണ്ടുവരാൻ പറ്റും, നമ്മുടെ പേരൻസിനെ കൊണ്ടുവരാൻ പറ്റും, നമ്മുടെ ഹസ്ബൻഡിനെ, വൈഫിനെ, കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഇൻ കേസ് എണ്ണൂറ് ദിനാറ് സാലറി ഇല്ല അല്ലെങ്കിൽ ഫാമിലി സ്റ്റാറ്റസ് ഇല്ലാത്തവർക്കും വിസിറ്റിംഗ് വിസയിൽ നമ്മുടെ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. പക്ഷേ ഇപ്പം കുറേ പേരൊക്കെ ചോദിക്കുന്നത് സ്ഥിരമായിട്ട് നമ്മുടെ ഹസ്ബൻഡിനെ നമ്മുടെ കൂടെ കൊണ്ട് നിർത്താം. ഇതിപ്പോൾ കൂടുതലും ചോദ്യങ്ങൾ വരുന്നത് ലേഡീസിൻ്റെ ഭാഗത്തു നിന്നാണ്. കാരണം ഇവിടെ ലേഡീസിനാണ് ഫാമിലി വിസ ഇല്ലാത്തത്. ഇപ്പം eight hundred K D salary അല്ലെങ്കിൽ eight hundred K D work പെർമിറ്റിൽ നമുക്ക് ലേഡീസിന് ഫീമെയിൽസിന് ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് നമ്മുടെ ഹസ്ബൻഡിനെ കൊണ്ടുവന്ന് ഫാമിലി വിസയിൽ നിർത്താൻ പറ്റത്തില്ല. കാരണം ഫാമിലി വിസ പ്രൊവൈഡ് ചെയ്യുന്നത് മെയിൽസിനാണ്. അപ്പം ഫീമെയിൽസിന് അത് നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, വിസിറ്റിംഗ് വിസ അല്ലാതെ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ പേര് നമ്മുടെ ഹസ്ബൻഡിനെയും കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ട് നിർത്താൻ പറ്റുന്ന എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ ചേച്ചി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ അതിനൊരു ഉത്തരം തരാം കേട്ടോ. അതിനകത്ത് ഇപ്പം ഇപ്പോൾ വിസിറ്റിംഗ് വിസയിലൊക്കെ വന്നത് ശരിക്കും പറഞ്ഞാൽ ലീഗലി ഉള്ള കാര്യമല്ല. പക്ഷെ കുറേ പേര് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, നിങ്ങൾ വിസിറ്റിങ്ങിൽ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് ഏത് മേഖലയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏതിനെ റിലേറ്റ് ചെയ്താണ് ഉള്ള ജോബ്സൊക്കെ നിങ്ങളിവിടെ അന്വേഷിക്കുക. ജെന്യൂനായിട്ടുള്ള ഏജൻസികൾ മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതുവഴി നിങ്ങൾ ആ ഒരു ജോലി റിലേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പറയുന്ന വെബ്സൈറ്റ്, ഈ വെബ്സൈറ്റിലൊക്കെ കയറി ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് പോവുക, നോക്കുക എന്തെങ്കിലും ജോബ്സൊക്കെ അവൈലബിൾ ആണോ എന്ന്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ LinkedIn, Kuwait jobs dot com, Gulf talent, ഇതൊക്കെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക ഇവിടെ ഇതിനകത്ത് എന്തെങ്കിലും ജോബ്സ് അവൈലബിൾ ആണോ എന്ന്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കുറച്ച് ഓപ്ഷൻസേ ഉള്ളൂ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പം കുറേ പേര് ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. ടാക്സി ഡ്രൈവറായിട്ട് വരാൻ പറ്റും. അപ്പം നമുക്ക് ജോലിയോട് കൂടി തന്നെയാണ് വരുന്നത്. ഒരു കമ്പനിയുടെ അണ്ടറിലുള്ള വിസയിൽ തന്നെയാണ് വരുന്നതും. അവർ തന്നെയാണ് നമ്മളിവിടെ വന്ന് ലൈസൻസൊക്കെ എടുത്ത് നമ്മളിവിടെ വിസ എടുത്ത് അവർ തന്നെ വിസയൊക്കെ പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ അവർ ഒരു കമ്പനിയുടെ അണ്ടറിൽ നമുക്ക് ടാക്സി ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാനാണ്. അപ്പം അതൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള ഏജൻസികളൊക്കെ അന്വേഷിച്ചും ജെന്യു കമ്പനികളൊക്കെ അന്വേഷിച്ചും നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂൺ എന്ന് പറഞ്ഞാൽ ഷൂൺ വിസയാണ് കേട്ടോ. അത് Free visa യാണ്. അത് നമുക്ക് ഏകദേശം ഇച്ചിരി പൈസ ആവുന്നതാണ്. ഇത് റിലേറ്റ് ചെയ്ത് കുറേ പ്രശ്നങ്ങളൊക്കെ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. കുറേ പേരൊക്കെ പൈസ തട്ടി തട്ടിയെടുക്കുകയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വരിക. ഇവിടെ ആ വിസയിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജോബ് അന്വേഷിച്ച് എവിടെയെങ്കിലും ജോലിക്ക് കയറാൻ ശ്രമിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ വഴി നമുക്ക് ജോലിയൊക്കെ അന്വേഷിക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഹസ്ബൻഡുമാർ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ അന്വേഷിക്കുക. അതുവഴി വല്ല ജോലിക്ക് ചാൻസ് ഉണ്ടോ എന്ന് തിരക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കമ്പനികളുണ്ട്, എക്സ്ചേഞ്ചുകളുണ്ട്, അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ്സുകളുണ്ട്, ലുലു, അതുപോലെ ഗ്രാൻഡ് എന്നൊക്കെ പറയുന്ന കുറേ ഹൈപ്പർ മാർക്കറ്റ്സുകളുണ്ട്, ഹൈപ്പർ മാർക്കറ്റുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി ജോലികളൊക്കെ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ സെയിൽസായിട്ടൊക്കെ ജോലിയൊക്കെ അവൈലബിൾ ഉണ്ടോ, വേക്കൻസി ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ജോബ് സെർച്ച് ചെയ്യാൻ പറ്റും. അതൊന്നും അല്ലാതെ ഇനി വേറെ രീതിയിലാണെന്നുണ്ടെങ്കിൽ കുവൈറ്റി വീട്ടിലെ ഡ്രൈവർ വിസ, ഡ്രൈവറായിട്ട് വരാൻ പറ്റുന്ന ഒരു ഓപ്ഷന്, അല്ലെങ്കിൽ ഖാദിം വിസയിൽ വരാൻ പറ്റുന്ന ഒരു ഓപ്ഷന്, ഇതിനൊക്കെ ഏജൻസികളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ ഏജൻസികളെ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും ജെന്യൂൻ ആണോ എന്ന് തിരക്കുക. ആദ്യമേ തന്നെ പൈസയൊന്നും കൊണ്ട് കൊടുത്ത് അതിനകത്തൊന്നും പോയി വീഴാതെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് തിരക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് മൂവ് ചെയ്യാൻ. ഇതൊക്കെയാണ് കേട്ടോ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നേഴ്സായിട്ടുള്ള ഹസ്ബൻഡുമാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, എന്തായാലും ഇവിടെ വരുമ്പോൾ ജോബി ജോലി റെഡിയാവും. അതല്ല ഇപ്പോൾ കമ്പനികളിലെ എഞ്ചിനീയറിംഗ് ഫീൽഡ്, സോഫ്റ്റ്വെയർ ഫീൽഡ്, അല്ലെങ്കിൽ ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്നവർ, അക്കൗണ്ടൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ വേക്കൻസി ഉണ്ട്, ഈ അക്കൗണ്ടൻസി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കൂളുകളിലൊക്കെ വേക്കൻസി ഉണ്ടോ എന്ന് തിരക്കുക. അപ്പോൾ അവിടെയൊക്കെ അക്കൗണ്ടൻ്റായിട്ടൊക്കെ ഏതെങ്കിലും കമ്പനികളിലോ സ്കൂളിലോ ഒക്കെ കയറാൻ പറ്റും. അങ്ങനെ കുറേ ഓപ്ഷൻസുകളുണ്ട്. അപ്പം ഇവിടെ ഒന്നെങ്കിൽ നിങ്ങൾ വിസ എടുത്ത് ഇവിടെ വന്നതിന് ശേഷം തിരക്കുക, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻസീനെ തപ്പിപ്പിടിച്ച്, ഇങ്ങനത്തെയൊക്കെയാണ് നമ്മുടെ കോമൺ ആയിട്ടുള്ള കുറേ ഓപ്ഷൻസ്, അത് തിരക്കുക. മെയിനായിട്ട് എല്ലാവരും വിസ എടുത്ത് വരുവാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ടാക്സി ഡ്രൈവറായിട്ടൊക്കെ വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ളതും നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ഒരു ഏത് ഏജൻസി തിരഞ്ഞെടുത്താലും അത് നല്ല ഏജൻസിയാണ് അല്ലെന്നുണ്ടെങ്കിൽ ജെന്യൂൻ ആണെന്ന് തിരക്കിയിട്ട് മാത്രമേ മുന്നോട്ട് മൂവ് ചെയ്യാവൂ കേട്ടോ. ഇതൊക്കെയാണ് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. കൂടുതലും ഫീമെയിൽസാണ് ചോദിക്കുന്നത്. കാരണം അവർക്ക് ഫീമെയിൽസിനാണ് ഇവിടെ കുവൈറ്റിൽ വന്ന് കുറേ പേര് ഇപ്പോൾ എമോഷൻ ആണെങ്കിലും അല്ലാതെയൊക്കെ വർക്ക് ചെയ്യുന്നവർ നഴ്സുമാരായിട്ട്. അപ്പോൾ അവർക്ക് ഫാമിലിനെ കൊണ്ടുവന്ന് കൂടെ വന്ന് സെറ്റ് ആവാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഈ ലിങ്ക്ഡിന്, അതുപോലെ തന്നെ Kuwait jobs dot com, Gulf talent, ഇങ്ങനെയൊക്കെയുള്ള ആപ്പൊക്കെ ഒന്ന് ആപ്ലിക്കേഷനൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക, ജോബ്സ് എന്തെങ്കിലും അവൈലബിൾ ആണോന്ന്. അങ്ങനെയാണെങ്കിൽ ജോബുകളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ, വേക്കൻസി വല്ലതും കാണുവാണെങ്കിൽ. ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.